Good morning. Argus Associates പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായി ഒരു വീഡിയോ ചെയ്തിട്ട്, കുറേ തിരക്കുകളുടെ ഇടയിലായിരുന്നതുകൊണ്ട് അതിന് സമയം കിട്ടിയില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഒരു വീടിൻ്റെ ടെർമൈറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. വന്നപ്പോൾ കണ്ട ഒരു രസകരമായ കാര്യം, രസകരമെന്ന് പറയാനൊക്കത്തില്ല, അങ്ങനെ ഒരു കാര്യം നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ വീടിൻ്റെ ചെതലിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. നിങ്ങൾക്ക് കാണാം, ചെതലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വീടിൽ പല ഭാഗങ്ങളും ഇങ്ങനെ ചെതലരിച്ച് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഭിത്തി, അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, വീട് പണിയുന്ന സമയത്ത് ചെറിയൊരു പൈസയുടെ ചെലവേ ഉള്ളെങ്കിലും നമ്മൾ പലരും ഇത് ഇഗ്നോർ ചെയ്യാറുള്ള സംഭവമാണ്. ഇതൊരിക്കലും കളയരുത്, ചെയ്യാതിരിക്കരുത്. അത് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാകുന്ന ഒരു കാര്യമായതുകൊണ്ട് ആണ് അങ്ങനെ ഓർപ്പിക്കുന്നത്. കാരണം വീട് പണിതതിന് ശേഷം ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വിലപിടിപ്പുള്ള ടൈൽസും മാർബിളും ഒക്കെ ഡ്രില്ല് ചെയ്ത് വൃത്തികേടാക്കേണ്ട വേണ്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് അതങ്ങനെ വീട് പണിയുമ്പം തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ കണ്ട ഒരു കാര്യം കാണിക്കാം. അതായത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ വീണ്ടും ബാംഗ്ലൂരിൽ മാവിൻ മാങ്ങയുടെ സീസൺ തുടങ്ങുകയാണ്. മാവിൻ പൂ വസന്തമെന്ന് പഴ ഞാൻ പഴയൊരു വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഇവിടെ ബാംഗ്ലൂരിൽ മാവൊക്കെ പൂത്ത് ഉലഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ വേണേൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞതുപോലെ ഒരു മാവിൻ്റെ ഉണങ്ങി ദ്രവിച്ചു തുടങ്ങിയ ശിഖരത്തിൽ നിന്നും പോലും പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാം. മാവുകൾ പൂത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ടല്ലോ. ഈ മാവിൻ്റെ തന്നെ സമീപത്തുള്ള മാവുകളൊക്കെ പൂത്ത് നിൽക്കുകയാണ്. ഈ മാവിൻ്റെ തന്നെ ചുവട്ടിലേക്ക് നമുക്ക് പതുക്കെ പോകാം. അപ്പോൾ ചുവട്ടിലുള്ള ശിഖരങ്ങളൊക്കെ ഇങ്ങനെ ദ്രവിച്ച് ഉണങ്ങി ദ്രവിച്ച് ഒക്കെ നിൽക്കുകയാണ്. എങ്കിലും ആ ശിഖരത്തിൽ നിന്ന് പോലും എനിക്ക് പൂത്ത് പൂവിട്ട് കായ്ക്കാൻ കഴിയുമെന്ന് കാണിക്കത്തക്ക വിധം ആ മാവ് അതിൻ്റെ ശക്തി തെളിയിച്ച് ശിഖരങ്ങളിൽ ഇങ്ങനെ പൂവ് കാണുന്നു. ഇതാ വീണ്ടും ഇങ്ങനെ നിങ്ങൾക്ക് കാണാം. മാവിൻ്റെ ഇലയോട് ചേർന്നാണ് സാധാരണ പൂക്കൾ കാണുന്നതെങ്കിൽ ഇത് നേരിട്ട് ചക്ക കായ്ക്കുന്നത് പോലെ ശിഖരത്തിൽ നിന്ന് നേരിട്ട് പൂത്തിരിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ അടുത്ത ഒരു ശിഖരത്തിലേക്ക് പോയാൽ അവിടെ ധാരാളമായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാം.
ഇപ്പോൾ പൂവിട്ട് ജൂലൈ ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് ബാംഗ്ലൂരിൽ മുഴുവൻ എവിടെ നോക്കിയാലും മാവ് കായ്ച്ച് വിളഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഞങ്ങളൊക്കെ ടൗണിൽ നിന്ന് കുറച്ച് ശാന്തമായ സ്ഥല സ്ഥലങ്ങളിൽ താമസിക്കുന്നത് കൊണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മാവുകൾ ഉണ്ട്, മാവിൻ തോട്ടങ്ങളുണ്ട്, മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെയും ഫലങ്ങളും കായ്കളും ഒക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ളൊരു ശാന്തമായ നാ നാട്ടിലേതുപോലെയുള്ളൊരു അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമല്ലോ. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ശുഭ ആശംസകൾ. Thank you so much.